ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തലപ്പിള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ UP വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായി വായനാ മത്സരം നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
മലയാളികൾ, കേരളീയർ ഇന്ത്യക്ക് മാതൃകയായ രീതിയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്കാരമാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് മാറുമറയ്ക്കാൻ, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരം രീതിയിലുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് സംഘടിപ്പിക്കാനും ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിനകത്ത് മാന്യമായി ജീവിക്കാൻ, നല്ല സംസ്കാരത്തോടു കൂടി ജീവിക്കാൻ, നല്ല വായനാശീലത്തോടു കൂടി ജീവിക്കാൻ, നല്ല വസ്ത്രധാരണത്തോടു കൂടി ജീവിക്കാൻ, അങ്ങനെ എല്ലാ സംസ്കാരവും കേരള മോഡൽ എന്ന രീതിയിൽ ഇന്ത്യക്ക് മാതൃകയായി തീരുന്ന രീതിയിലുള്ള ഒരു സംസ്കാരമാണ് കേരളത്തിലെ സംസ്കാരം എന്നുള്ളത് കൊണ്ട് തന്നെ വായനശാലകൾ ആ കാര്യത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ബാലവേദികൾ എന്നറിയപ്പെടുന്ന നമ്മുടെ സംഘടന, വായനശാല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തിക്കുന്ന കുട്ടികളുടെ സംഘടന. ആ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാളത്തെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഉത്തമരായ പൗരന്മാരെ നമ്മുടെ സമൂഹത്തിനകത്ത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആ ബാലവേദിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആ ബാലവേദിയിലൂടെ നമ്മുടെ സമൂഹത്തിനകത്ത് എത്തിച്ചേരാനും നല്ലവണ്ണം പഠിക്കാനും നെല്ലേത് പതിരേത് എന്ന് തിരിച്ചറിയാനും കഴിയാവുന്ന രീതിയിലുള്ള സംസ്കാരത്തിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയണം.
താലൂക്കിലെ വിവിധ വായനശാലകളിൽ നടന്ന വായനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളും വനിതകളുമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് C Unnikrishnan അധ്യക്ഷനായി. ജില്ലാ library council vice president V Murali, taluk secretary KK Jayaprakash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vadakkanchery.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.